ഇരുപതാം തീയതി നടക്കാൻ പോകുന്ന സൂപ്പർ കപ്പ് ടൂർണമെന്റിനായി Blasters സംഘം കലിംഗയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കലിംഗയിലേക്ക് പുറപ്പെട്ട Blasters സംഘത്തിനോടൊപ്പം പരിക്കും പേഴ്സണൽ റീസൺസും മൂലം മൂന്ന് താരങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ഈ മൂന്ന് താരങ്ങളും ക്യാമ്പയിന്റെ ഭാഗമായിട്ടുണ്ടാകില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. അത് മാത്രമല്ല, പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളും Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കജനകമായിട്ടുള്ളതാണ്. നായകൻ അഡ്രിയാൻ ലൂണയുടെ Blasters ഇലെ ഭാവി സൂപ്പർ കപ്പ് ടൂർണമെന്റിന് ശേഷമായിരിക്കും തീരുമാനിക്കുക എന്നുള്ളത് വലിയ ആശങ്കയാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കെ എൽ നൗവിലെ റിപ്പോർട്ടറായ ആശിഷ് നേഗി കേരള Blasters ഇന്റെ സൂപ്പർ താരമായ നോഹ സദോയിയെ മറ്റൊരു I S L club വലിയ തുക ഓഫറുമായി സമീപിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോഹ സദൗയി ചിലപ്പോൾ ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. സൂപ്പർ കപ്പ് ടൂർണമെന്റിന് മുൻപ് തന്നെ ഇങ്ങനൊരു വാർത്ത Blasters ഉമായി ബന്ധപ്പെട്ട് പുറത്തു വരുമ്പോൾ ആരാധകർക്കിടയിൽ അത് വലിയ ആശങ്ക ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും സൂപ്പർ കപ്പ് ടൂർണമെന്റിന് ശേഷം മാത്രമേ ഇപ്പോൾ പ്രചരിക്കുന്ന റൂമറുകളുടെ യഥാർത്ഥ രൂപം എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. എന്ന് തന്നെ ആയാലും നോഹ സദോയിക്ക് വേണ്ടി ഒരു I S L club വലിയൊരു തുക താരത്തിന് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് കെ എൽ നൗവിലെ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നായിരിക്കും. ബൈ.